ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ സ്ഥാനമുറപ്പിച്ച് സഞ്ജു സാംസൺ വിക്കറ്റ് കീപ്പറായേക്കും. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം മൂന്ന് ടി ട്വന്റി മത്സരങ്ങളിലാണ് ഇരു ടീമുകളും കളിക്കുക. ഒക്ടോബർ ആറിന് ഗ്വാളിയാറിലാണ് ആദ്യ ടി ട്വന്റി. രണ്ടാം ടി ട്വന്റി ഒമ്പതിന് ദില്ലി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടക്കും. പന്ത്രണ്ടിന് നടക്കുന്ന മൂന്നാം ടി ട്വന്റിക്ക് ഹൈദരാബാദ് വേദിയാകും. ടി ട്വന്റി ഋഷഭ് പന്തിന് വിശ്രമം നൽകിയേക്കും. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റിൽ പന്ത് കളിച്ചിരുന്നു. രണ്ടാം ടെസ്റ്റിലും താരത്തിന് സ്ഥാനമുറപ്പാണ്. പിന്നീട് ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയും ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയും മുന്നിലുള്ളതിനാൽ പന്തിന് ടി ട്വന്റി പരമ്പരയിൽ നിന്ന് വിശ്രമം നൽകും. ഇതോടെ പ്രധാന വിക്കറ്റ് കീപ്പറായി തന്നെ സഞ്ജു ടീമിലുണ്ടാകുമെന്ന് ഉറപ്പാണ്. ദുലീപ് ട്രോഫിയിലെ ഫോമാണ് സഞ്ജുവിന് ഗുണം ചെയ്യുക. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡിക്ക് വേണ്ടി രണ്ട് മത്സരം കളിച്ച സഞ്ജു മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. നൂറ്റി തൊണ്ണൂറ്റാറ് റൺസാണ് സഞ്ജു നേടിയത്. ഇതിൽ ഒരു സെഞ്ചുറിയും ഉൾപ്പെടും. ഇന്ത്യ ബിക്കെതിരെ നേടിയ നൂറ്റി ആറ് റൺസാണ് ഉയർന്ന സ്കോർ. ആ മത്സരത്തിൽ രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത്തഞ്ച് റൺസും സഞ്ജു നേടിയിരുന്നു. ഇന്ത്യ എക്കെതിരെ ആദ്യ ഇന്നിംഗ്സിൽ അഞ്ച് റൺസിന് പുറത്തായ സഞ്ജു രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത്തഞ്ച് റൺസ് നേടി. റൺസ് വേട്ടക്കാരിൽ ഏഴാം റാങ്കിലാണ് താരം. ഇഷാൻ കിഷന് പരിക്കേറ്റപ്പോഴാണ് സഞ്ജുവിന് ദുലീപ് ട്രോഫിയിൽ കളിക്കാനുള്ള അവസരം നൽകിയത്. പിന്നീട് പരിക്കുമാറി തിരിച്ചെത്തിയ ഇഷാൻ കിഷൻ രണ്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് റൺസാണ് നേടിയത്. നൂറ്റി പതിനൊന്ന് റൺസാണ് ഉയർന്ന സ്കോർ. സഞ്ജുവിനോളം മികച്ച പ്രകടനം പുറത്തെടുത്ത മറ്റ് വിക്കറ്റ് കീപ്പർമാരില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ തടയാൻ സെലക്ടർമാർക്ക് സാധിച്ചേക്കില്ല. ഇതിനിടെ സഞ്ജു ഇറാനി ട്രോഫി കളിച്ചേക്കുമെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെയാണ് ഇറാനി ട്രോഫി. രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരായ മുംബൈയും റെസ്റ്റ് ഓഫ് ഇന്ത്യയുമാണ് ഇറാനി ട്രോഫിയിൽ നേർക്കുനേർ വരിക. സഞ്ജു റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ ഇടം പിടിക്കാൻ സാധ്യതയേറെയാണ്. അങ്ങനെയെങ്കിൽ ബംഗ്ലാദേശിനെതിരെ ആദ്യ ടി ട്വന്റിയിൽ നിന്ന് സഞ്ജുവിനെ മാറ്റി അവസാന രണ്ട് മത്സരങ്ങൾ കളിപ്പിച്ചേക്കും. അതുമല്ലെങ്കിൽ ഇഷാൻ കിഷനെ റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്തും. സഞ്ജുവിനെ ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി ടീമിലേക്കും.